Hi friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് psc corner ഭാഗം രണ്ടാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ആദ്യം തന്നെ ഒരു പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ് എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ഓപ്ഷൻ ബി ബംഗാളാണ്. ഏതാണ്? ഓപ്ഷൻ ബി ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം. അടുത്തത് ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധമുള്ള നേതാക്കളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതേതാണ്? ഓപ്ഷൻ ഡി ആണ്. ആരൊക്കെയാണ്? ആനി ബസന്റും ബാലഗംഗാധര തിലകും ആണ്. ഒന്നും രണ്ടുമാണ് ആൻസർ. ഏതൊക്കെയാണ്? ആനി ബസന്റും ബാലഗംഗാധര തിലകുമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി ഇന്ത്യയിൽ നിയമം മൂലം ബ്രിട്ടീഷുകാർ നിരോധിച്ച അനാചാരങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ. രണ്ടും മൂന്നും നാലുമാണ്. ഏതൊക്കെയാണ് രണ്ടും മൂന്നും നാലും നോക്കാം. അടിമത്തം നിരോധിച്ചു, സതി നിരോധിച്ചു, ശൈശവ വിവാഹം നിരോധിച്ചു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ രാജാറാം മോഹൻ റോയ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ പറയുന്നവരിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ജ്യോതിബ ഫുലെ. അടുത്തത് ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നമ്പർ ഇപ്പോൾ ഞാൻ psc corner ഭാഗം ഒന്നില് അറുപത്തി ഒന്ന് വരെ ഒരു ക്വസ്റ്റ്യൻ ഇട്ടു അല്ലേ? ബാക്കി തുടർന്നുള്ള ഭാഗമാണ് അറുപത്തിരണ്ട് മുതലാണ്. അപ്പോൾ ഇനി വായിക്കാൻ പോകുന്നത് അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. അതിൻ്റെ ആൻസർ വായിക്കാം. ഓപ്ഷൻ ബി ആണ്. ഏതൊക്കെയാണ്? രണ്ടും നാലുമാണ്. ഏതൊക്കെയാണ്? രണ്ടും നാലുമാണ്. അടുത്തത് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരത് മാത എന്ന ചിത്രം വരച്ചത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, അബനീന്ദ്രനാഥ് ടാഗോറാണ്. സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താനായി ഭാരത് മാത എന്ന ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ് ടാഗോറാണ്. അടുത്തത് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ചമ്പാരൻ സത്യാഗ്രഹമാണ്. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. അടുത്തത് ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം ഏതാണ്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. അടുത്തത് ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഏവ എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നുമാണ്. ഏതൊക്കെയാണ്? ഖേദ സമരവും ചമ്പാരൻ സമരവുമാണ്. ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഏവ എന്ന് ചോദിച്ചതിന് ആൻസർ ഖേദ സമരവും ചമ്പാരൻ സമരവുമാണ്. അടുത്തത് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നാണ്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ആര് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, ഗാന്ധിജിയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദ് എന്ന പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ആരാണ്? ഓപ്ഷൻ ബി ഗാന്ധിജിയാണ്. അടുത്തത്, ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെടുന്ന പേരുകൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓപ്ഷൻ സി ഒന്നും അതുപോലെ തന്നെ നാലുമാണ്. മൗലാന മുഹമ്മദ് അലി നാല്, മൗലാന ഷൗക്കത്ത് അലി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെട്ട പേരുകളാണ് മൗലാന മുഹമ്മദ് അലിയും അതുപോലെ തന്നെ മൗലാന ഷൗക്കത്ത് അലിയും. അടുത്തത്, ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വതന്ത്ര സമരസേനാനി ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ബാലഗംഗാധര തിലകാണ്. ലോകമാന്യ എന്ന ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വതന്ത്ര സമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലകാണ്. അടുത്തത്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന പ്രസിദ്ധമായ പ്രഖ്യാപനം ആരുടേതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ആരുടേതാണ്? ബാലഗംഗാധര തിലകിൻ്റെയാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന പ്രസിദ്ധമായുള്ള പ്രഖ്യാപനം ആരുടേതാണ്? Option B Balagangadhara Tilak. അടുത്തത്, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ചൗരി ചൗര സംഭവമാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായിട്ടുള്ള സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവമാണ്. അടുത്തത്, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, C R Das, Motilal Nehru. C R Das, Motilal Nehru ആണ് സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ അപ്പോൾ അത് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹം ഏത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ഏതാണ്? ബർദോളി സത്യാഗ്രഹമാണ്. മറക്കരുത്, വർഷം ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹമാണ് ബർദോളി സത്യാഗ്രഹം. അടുത്തത്, കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമാണ് കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം. അടുത്തത്, താഴെ പറയുന്നവരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ഒന്ന് മൂന്നുമാണ്. ഒന്ന് നോക്കാം, സി കൃഷ്ണൻ നായർ. മൂന്നാരാണ്? രാഘവ പൊതുവാളാണ്. ആരാണ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മൂന്നുമാണ്. ഒന്ന് മൂന്നും നോക്കുക, സി കൃഷ്ണൻ നായർ, മൂന്ന് രാഘവ പൊതുവാളാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്. ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ടാണ്. അടുത്തത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രം ഗാന്ധിജി നൽകിയത് ഏത് ദേശീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൗലാന അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ഓപ്ഷൻ സി ഒന്നും നാലുമാണ്. അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മാത്രമാണ്. ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മാത്രം. അടുത്തത്, ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് അടുത്ത ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാല് മാത്രമാണ്. I N C ആദ്യ പ്രസിഡന്റ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അടുത്തത്, രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ജെയിംസ് രണ്ടാമനാണ്. അടുത്തത്, ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാനായി വിളിച്ചുകൂട്ടിയ ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനത്തിൽ പങ്കെടുക്കാ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ജോർജിയയാണ്. അടുത്തത്, ബോസ്റ്റൺ ടീ പാർട്ടി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് ബോസ്റ്റൺ ടീ പാർട്ടി. അടുത്തത്, സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി റൂസോയാണ്. അടുത്തത്, ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ്. നിങ്ങൾ തന്നെ വായിക്കുക, ഒന്നും മൂന്നും ഏതൊക്കെ ഓപ്ഷൻസ് ആണെന്നുള്ളത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചരിത്രപരമായി തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ. നെപ്പോളിയന്റെ പതനത്തിനിടയാക്കിയ വാട്ടർലൂ യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ആണ് എന്നുള്ളതാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചരിത്രപരമായി തെറ്റായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, ബാസ്റ്റിൽ ജയിലിന്റെ പതനമാണ് താഴെ തന്നിരിക്കുന്നതിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധമില്ലാത്തത്. അടുത്തത്, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, മൂന്ന് മാത്രമാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ സൺയാത് സെന്നിന്റെ മൂന്ന് തത്വങ്ങളിൽ ബാധകമല്ലാത്തത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? രണ്ട് മാത്രമാണ്. അടുത്ത നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ഇങ്ക സംസ്കാരമാണ്. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? ഇങ്ക സംസ്കാരമാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണം അല്ലാത്തത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, മൂന്നും നാലുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ഇത് ആരുടെ വാക്കുകളാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ആരുടെയാണ്? രണ്ട് രണ്ടാരാണ്? മുസോളിനിയാണ്. സ്ത്രീ പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്നുള്ളത്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധമില്ലാത്തത് എഴുതാനാണ് അടുത്ത ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, മൂന്ന് മാത്രമാണ്.
അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ഏതാണ്? രണ്ട് മാത്രമാണ്, സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണവുമായി ബന്ധമില്ലാത്ത സമ്മേളനം ഏത് എന്നുള്ളതാണ്. അത് ഓപ്ഷൻ സി പാരീസ് സമ്മേളനമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. International Bank for Reconstructions and Development പൊതുവെ അറിയപ്പെടുന്ന പേര് എന്ത് എന്നുള്ളതാണ്. ഏതാണ്? ഓപ്ഷൻ എ വേൾഡ് ബാങ്ക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.